കൊടകര കുഴൽപ്പണക്കേസ് രാജ്യസഭയിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യമുയരുകയാണ്. പി സന്തോഷ് കുമാറാണ് സഭ നിർത്തിവെച്ച വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. ജോയ്സ് ഡാനിയൽ വിവരങ്ങളുമായി. ജോയ്സ്, ഇപ്പോൾ കൊടകര വിഷയം പാർലമെന്റിലേക്കും എത്തിക്കുകയാണ്. ഇവിടെ സന്തോഷ് എം പി എന്താണ് രാജ്യസഭയിൽ ഈ വിഷയം എങ്ങനെ ചർച്ച ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് രാജ്യസഭയിൽ നോട്ടീസ് നൽകിക്കൊണ്ട് പി സന്തോഷ് കുമാർ എം പി പറഞ്ഞിരിക്കുന്നത്. ഈ കൊടൽപ്പഴ കൊടൽ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് അതിൽ ബി ജെ പിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഇ ഡി നടത്തിയ നീക്കമായി തന്നെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ ഇ ഡി ക്ലീൻ ചീറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളും അദ്ദേഹം ഈ ഒരു ഈ നോട്ടീസിൽ പ്രധാനമായും നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം, ഇ ഡി ബി ജെ പിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ഈ ഒരു നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇ ഡിയെ മിസ്യൂസ് ചെയ്യുകയാണ്, ഇ ഡിയെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക കൂടിയാണ് ബി ജെ പി ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് കേരളത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഇ ഡിയുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് കൃത്യമായി കേസ് അന്വേഷിക്കുകയും പിന്നീട് അത് കൈമാറുകയും ചെയ്തതാണ്. ആ സമയത്ത് കണ്ടെത്തിയ തെളിവുകൾ പോലും ഇ ഡി പരിഗണിച്ചിരുന്നില്ല. അപ്പോൾ ഇത് ബി ജെ പിയുടെ ഒരു ഏജൻസിയായി മാറുകയാണ് എന്നൊരു തരത്തിലാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് രാജ്യസഭയിൽ നൽകിയിട്ടുണ്ട്. ഇത് ചർച്ചയ്ക്ക് എടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഈ വിഷയം രാജ്യസഭയിലും പ്രതിപക്ഷം ആയുധമാക്കി ഉയർത്തുകയാണ്. സ്മൃതി.
ശരി, ജോയ്സ് ഡാനിയലാണ് വിവരങ്ങൾ നൽകിയത്.